ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അവതരിപ്പിച്ച 2025-ലെ സംസ്ഥാന ബജറ്റിൽ വയോജന സുരക്ഷയ്ക്കായി 50 കോടി വകയിരുത്തി. വയോജന സൗഖ്യത്തിനായി ഹെൽത്തി ഏജിംഗ് പദ്ധതിയും ന്യൂ ഇന്നിംഗ്സ് പദ്ധതിയുമുണ്ട്. ന്യൂ ഇന്നിംഗ്സ് പദ്ധതിക്ക് 5 കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. മുതിർന്ന പൗരന്മാർക്കായി വ്യായാമ പാർക്കുകൾ സജ്ജീകരിക്കുമെന്നും കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി. വയോജനങ്ങളുടെ സുരക്ഷയും ആരോഗ്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ വയോജനങ്ങൾക്കും പാലിയേറ്റീവ് കെയറിനും മരുന്നിനും ഭക്ഷണത്തിനും പരിചരണത്തിനും അവകാശമുണ്ട്. ഈ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി ആരോഗ്യം, സാമൂഹിക ക്ഷേമം, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയ വകുപ്പുകളുടെ ബന്ധപ്പെട്ട സ്കീമുകൾ പ്രാദേശിക തലത്തിൽ സംയോജിപ്പിച്ചുകൊണ്ട് ഒരു സമഗ്ര പരിപാടിക്ക് ഈ ബജറ്റിലൂടെ രൂപം നൽകുകയാണ്. സർക്കാർ അംഗീകൃത ഡിജിറ്റൽ ക്രെഡിറ്റിൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കിടപ്പു രോഗികൾക്കും മേൽപ്പറഞ്ഞവയെല്ലാം ഉറപ്പു നൽകും. സൗജന്യ സേവനങ്ങൾക്ക് പുറമെ സ്ഥിരം care giver, diet, AI surveillance എന്നിവ ഫീസ് ഈടാക്കിയും നൽകുമെന്നും മന്ത്രി പറഞ്ഞു.